പിള്ളേരെല്ലാം എനിക്ക് കാണണം എനിക്ക് കാണണം തെയ്യം അറിഞ്ഞിട്ട് പുറത്തിങ്ങിട്ട് നിൽക്കും. അപ്പുറത്തെ വീട്ടിൽ നിന്ന് നോക്കും നമ്മ തെയ്യം വരുന്നുണ്ടോ തെയ്യം വരുന്നുണ്ടോ അറിഞ്ഞിട്ട്. കർക്കിടക മാസം സംക്രാന്തി ആയിട്ട് നമ്മ ചാണമെല്ലാം തേച്ച് വീട് ശുദ്ധം വരുത്തും. ശുദ്ധം വരുത്തിയിട്ട് പിന്നെ കക്കർത്തിക്ക് കഞ്ഞി കൊണ്ട് കാഞ്ഞത്തിന്റെ അടിയിൽ. എന്നിട്ട് വീട്ടിൽ മൂന്ന് ചുറ്റ് വരും. ജേട്ടാത്തി മക്കളും പോട്ട് പിന്നെ തിയോതമ്മയും മക്കളും ബാ പറഞ്ഞിട്ട്. അപ്പം അതവിടെ കഴിഞ്ഞു. മൂന്ന് തെയ്യം വരും നമ്മളെ വീട്ടിലേക്ക്. അപ്പം നമ്മളെ വീട് അലങ്കരിക്കും. വിളക്കും പാത്രവും എല്ലാം തുടച്ച് നമ്മ വീട്ടിൽ നല്ല ക്ലിയറാക്കും. ഇങ്ങനെ കെട്ടിയാടിയിട്ട് വരുന്നത് തെയ്യം എല്ലാം വട്ടമുടിയെല്ലാം വെച്ച് കെട്ടാടിയിട്ട് ചെണ്ട കൊട്ടിക്കൊണ്ട് ഇവിടെ വീട്ടിലെത്തുമ്പോൾ ചെണ്ട കൊട്ടും, ചെണ്ട കൊട്ടും, ഇങ്ങനെ മണി ഉൽക്കും മറ്റേ തെയ്യം. ആ അതൊരു ബത്തപ്പാട് പോലെ നമുക്ക് തെയ്യം വരുന്നുണ്ട് കുഞ്ഞോളേന്നറിയും. വിളിച്ചിട്ട് എല്ലാവരോടും ആഘോഷത്തോടെ നോക്കും. കുഞ്ഞോക്കൊരു ഭയങ്കരമല്ലേ. എനിക്ക് പാഞ്ഞ് വന്നിട്ട് വെളിയെത്തിക്കണം, തിരി തിരിച്ചേക്കണം, ഉണ്ടാക്കിയിട്ട് വെക്കണം, അങ്ങനെ എല്ലാം കൊടുക്കും. പണ്ടില്ലൊക്കെ ഒരു 5 മിനിറ്റ് കളിക്കും. ഇപ്പോൾ 2 മിനിറ്റ് കളിച്ചിട്ടും പോന്ന്, 3 മിനിറ്റ് കളിച്ചിട്ടും പോന്ന്. പണ്ടിലൊക്കെ തോറ്റം ചെല്ലും 1 മണിക്കൂർ സമയം നല്ല തോറ്റം ചെല്ലും. കുറച്ച് പ്രായമില്ലൊക്കെ തോറ്റം ചെല്ലും.
പ്രഭാമണിന്താരൽ മകനായ കരിമുഖവാൽ വിരവേ കനികൾ ഞാൻ പലതാരെ ഒരുമിച്ചെന്നേ.
ചെറിയ കുട്ടികൾ ആദ്യമായിട്ട് തെയ്യം കെട്ടുന്നത് ഈ വേടൻ രൂപം എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ അതിന് വർത്താനം പറയാനൊന്നുമില്ല, തോറ്റങ്ങൾ ചെല്ലേണ്ടതായിട്ടില്ല അങ്ങനെ പ്രത്യേകമായിട്ട്. പിന്നെ അതുമാത്രമല്ല, അതൊരു കൗതുകമാണ്. ചെറിയ കുട്ടികൾ വന്ന് ഈ തെയ്യം കെട്ടിയിട്ട് വീട്ടിൽ കെട്ടിയിട്ട് പോകുമ്പോൾ വീട്ടുകാർക്കും സന്തോഷം, എല്ലാവർക്കും അത് കാണാനൊരു കൗതുകം, സന്തോഷം.
തെയ്യങ്ങൾ ഓരോ വീട്ടിലും നമ്മളിപ്പോൾ പോകുന്ന അവസരത്തിൽ ഇപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ തെയ്യാടുമ്പോൾ തീർച്ചയായിട്ടും മറ്റേ വീട്ടിൽ അറിയും തെയ്യം വരുന്നുണ്ട്. അപ്പോൾ അവർ വിളക്ക് കൊളുത്തി വെക്കും. വിളക്ക് കൊളുത്തി വെച്ചു നമ്മൾ ആ വീട്ടിലേക്ക് എത്തിയ പാടും തെയ്യം ആടിക്കോട്ടെ എന്ന് ചോദിക്കും. എല്ലാ വീടുകളിലും നമുക്കിപ്പോൾ തെയ്യം ആടിക്കാൻ പറ്റുന്ന സാഹചര്യം ആയിരിക്കില്ല. മരണമായിട്ട് ബന്ധപ്പെട്ട പോലെയോ അതല്ലെങ്കിൽ പ്രസവമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയില്ലേ, അതിന് നിശ്ചിത ദിവസം കഴിഞ്ഞാൽ മാത്രമേ തെയ്യം ആടാൻ പാടുള്ളൂ എന്നുണ്ട്. പക്ഷേ പോകുന്നതിൽ തെറ്റില്ല, തെയ്യം ആടിക്കാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ തെയ്യം ആടിക്കോട്ടെ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ആ വീട്ടിലെ മുതിർന്ന ആൾ ആടിക്കോളാം അല്ല ആടിച്ചോളാം എന്ന് അനുവാദം തരുന്നതോടുകൂടിയാണ് നമ്മൾ തെയ്യം ആടിക്കൽ.
വേഷം പകരുന്നു ശിവനോമ പാർവതിയും.
തോറ്റം എന്ന് പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ സാധാരണ കിരാതചരിതം തന്നെയാണ് ഇതിലൂടെ പറയുന്നത്.
അർജുനൻ തപസ് ചെയ്തു. പാശുപതാർത്ഥം എന്ന ഒരു അസ്ത്രമുണ്ട്. ആ അസ്ത്രത്തിന് വേണ്ടിയിട്ട് അർജുനൻ കാട്ടിൽ ഒറ്റക്കാലുമേൽ തപസ് ചെയ്തു. ഒറ്റക്കാലുമേൽ നിന്നിട്ട് തപസ് ചെയ്തു ശിവനെ പ്രത്യക്ഷാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല പരീക്ഷണങ്ങളും നടത്തി. പക്ഷെ ഇയാൾ തപസ് മാറുന്നേയില്ല. അത് നമ്മൾ ഈ കേരളത്തിൽ തന്നെയാണ് സംഭവം. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ് ഈ സംഭവം പിന്നെ നടന്നത്, പയ്യാവൂര്. ആ സ്ഥലം ഇന്നുമുണ്ട്. അവിടെ പിന്നെ തപസ് ചെയ്തു. തപസ് ശിവനും പാർവതി എന്ത് വിചാരിച്ചിട്ട് ഇയാളെ തപസ് മാറ്റാൻ പറ്റുന്നില്ല. അത്ര ബലവാനാണ് അർജുനൻ. അർജുനൻ എല്ലാവർക്കും അറിയല്ലോ. അങ്ങനെ ഒരു ദിവസം സഹിക്കാൻ പറ്റാതെ ശിവനും മഹാ പാർവതിയും വേഷം പൂണ്ടു. വേഷം പൂണ്ടു എന്ന് പറഞ്ഞാൽ വേടരൂപമായിട്ട് കാട്ടാള വേഷം ധരിച്ച് അർജുനൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അർജുനൻ ഇങ്ങനെ ഇരിക്കുമെന്ന്, അർജുനൊന്നും തിരിഞ്ഞിട്ടില്ല, ഇതാരാ വന്നിനിന്നൊന്നും തിരിഞ്ഞില്ല. അങ്ങനെ ഇവർ അർജുനനോട് ചോദിച്ചു, എന്തിനാണ് തപസ് ചെയ്യുന്നത്? എനിക്ക് എൻ്റെ പാശുപതാർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തരാൻ പറ്റില്ല എന്ന് ശിവൻ പറഞ്ഞു. അങ്ങനെ ഇവർ കോപായി. കോപാകുമ്പോൾ ഇവർ തമ്മ തമ്മ അടിയായി. അടിച്ചു കിരാതനും പിടിച്ചു പൽഗുനും അപ്പോൾ അടിച്ചും പിടിച്ചും പൽ കടിച്ചൂടൻ ഇടിച്ചു തമ്മിൽ അടിച്ചു കിരാതന്റെ ശിരസുമാർ ഒറ്റുകൂട്ടത്തിൽ ഊക്കുൾ അടി കൊണ്ടുടനെ വിശ്വരൂപം കൊണ്ടു. ഇപ്പൊ രണ്ടാളും കൂടെ അടിച്ചിട്ട് അർജുൻ്റെ ഒരു അടി ശിവന്റെ തലയിലാണ് വീണു. ശിവൻ കാട്ടാളനാണ്, രണ്ട് വേടനായിട്ടാണ് വന്നത്. അടി വീണോടുക ശിവന് അയാൾ മുൻകോപിയാണ് ശിവൻ. ശിവന്റെ രൂപം കണ്ടു. നെറ്റിത്തടത്തിൽ ചന്ദ്രക്കലയും തൃജ്ജടയും കണ്ടറിഞ്ഞു പാർത്ഥൻ. പാർത്ഥൻ എന്ന് പറഞ്ഞാൽ അർജുനൻ. ആടെ ഇതാ എൻ്റെ മഹാദേവനോട് എത്തിയോ, എൻ്റെ പരീക്ഷണം തീർത്തുവോ എന്ന് പറഞ്ഞു. അവിടെ കാലിന് സാഷ്ടാംഗം വീണു. അടികൊണ്ട് പൊളഞ്ഞിട്ടാണ് ശിവനുള്ളത്. അയ്യോ ഭഗവാനെ, തിരുമേനി അറിഞ്ഞതില്ല, അയ്യോ ഭഗവാനെ, തിരുവേഷം അറിഞ്ഞതില്ല, അടിയൻ ചെയ്തുള്ള പിഴയൊക്കെ പൊറുക്കനാഥ, അടിയൻ നിരൂപിച്ച വരമൊക്കെ തരണം എന്ന് അർജുനൻ കാലിന് വീണ് ശിവന്റെ രൂപം കണ്ടു ഇങ്ങനെ നിന്നിട്ട്. അങ്ങനെ പാശുപതാർത്ഥം ശിവന് കൊടുത്തു. ശിവൻ പാശുപതാർത്ഥം അർജുനന് കൊടുത്തു. അങ്ങനെയാണ് ഈ വേടന്റെ ഐതിഹ്യം. ആ വേടനാണ് നമ്മൾ ആരാധിക്കുന്ന സാധനം. പിന്നെ ഈ വേടന്റെ രൂപം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സുന്ദരമായ രൂപം അല്ല ധരിക്കേണ്ടത്. ശിവന്റെ രൂപമാണ്, ജടയാണ് ശിവന്. നമ്മൾ മുത്തപ്പന്റെ അതേ സ്റ്റൈലാണ് വേടൻ വരിക. പക്ഷെ മുത്തപ്പന് കൊടുമുടിയാണ്, വേടന് വേറെ മുടിയാണ്. അത് പിന്നെ ഓരോ സ്റ്റൈലാക്കിയിട്ട് ഇങ്ങനെ വരുന്നതാണ്. അങ്ങനെ ഐതിഹ്യമുള്ള ഒരു ശാസ്ത്രപരമായിട്ട് നിൽക്കുന്ന ദൈവം തന്നെയാണ് വേടൻ. നമ്മൾ തലപ്പാളി കെട്ടുന്നുണ്ട്. ഈ തലപ്പാളി എന്ന് പറഞ്ഞാൽ 21 ഗുരുക്കളാണ്. 21 തലപ്പാളി, 21 ഉണ്ടാവും എണ്ണം. ആ 21 ഗുരുക്കളാണ് തലപ്പാളി. ആ തലപ്പാളി കെട്ടും. ആ തലപ്പാളി കെട്ടിയിട്ടില്ലെങ്കിൽ ദൈവമാവൂല. വെറുതെ ഇങ്ങനെ ചോപ്പും കെട്ടി പോയിട്ട് കാര്യമില്ല. അതാണ് 21 ഗുരുക്കളാണ്. നമ്മൾ 21 ഗുരുക്കളാണ് ആ തലപ്പാളിയിൽ. 21 കല്ലുണ്ടാവും ഇത് ആ തലപ്പാളിയിൽ. അതിന്റെ മീത്തറ ബാക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് മാത്രം സാക്ഷി ഈ തലപ്പാളി. അത് കഴിഞ്ഞാൽ പോയി, എല്ലാം പോയി. പിന്നെ ബാക്കിയുള്ള അണിയലങ്ങൾ ഇന്ന് പണ്ട് എന്ന് വെച്ചാൽ അന്നൊന്നും കിട്ടാത്ത സാധനമാണ്. ഇന്നെന്ന് വെച്ചാൽ എല്ലാം കിട്ടും. ഇന്നെല്ലാം മാറി. പിന്നെ ഏറ്റവും ഗുണം എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളാണ് കെട്ടിക്കുന്നതാണ് വേടന്റെ ഐതിഹ്യം. അപ്പോൾ കുഞ്ഞു കുട്ടികളെ കെട്ടുമ്പോൾ അതിന് ദൈവം തന്നെ അനുഗ്രഹം തരും. അവർ പിന്നെ നടക്കും. വെറുതെ അവർ ഒരു ദിവസം നാട്ടിൽ നടന്നിട്ട് നടക്കാൻ കഴിയില്ല അവർക്ക്. അപ്പോൾ ഇതിനുള്ളൊരു ശക്തിയുണ്ട്. അപ്പോൾ അവർ ഇത്രയും ചെറിയ കുട്ടികൾ പിന്നെ ഈ നാട് കംപ്ലീറ്റ് നടക്കുക എന്ന് പറഞ്ഞാൽ അതിന് ദൈവത്തിന്റെ ഒരു ശക്തി തന്നെ വേണം. അല്ലാതെ നടക്കാൻ കഴിയില്ല. കഴിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മടങ്ങേണ്ടി വരും. പിന്നെ ഇന്ന് വീടുകൾ കുറേ വർദ്ധിച്ചു. ഒരു വളപ്പിൽ 5 വീടായി 6 വീടായി. ആടെയെല്ലാം നമ്മൾ പോകണ്ടേ, ഒരു സ്ഥലത്ത് പോകാനൊന്നുമില്ല. ഇന്ന് വേടൻ പാട്ട് എന്ന സംഭവം. ഇപ്പം എന്റെ പേര് മനോഹരൻ പണിക്കർ, അഞ്ചാം പീടിക. ഞാനിപ്പോൾ എൻ്റെ ഈ 63 വയസ്സ് വരെ ഞാനിപ്പം വേടം കെട്ടി പാടുന്നുണ്ട്. ഇതുവരെയും നിർത്തിയിട്ടില്ല എൻ്റെ നാട്ടിൽ. അതുകൊണ്ട് ഈ വേടൻ്റെ ഐതിഹ്യം ചുരുക്കി ഞാൻ പറഞ്ഞതാണ്. അർജുനനെ പരീക്ഷിക്കാൻ വേണ്ടി ശിവൻ പാർവതിയും വേടരൂപം പൂണ്ടിട്ട് വന്നതാണ് ഈ നമ്മൾ കാണുന്ന ഈ വേടൻ. അല്ലാണ്ട് നമ്മളിങ്ങനെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു തെയ്യമല്ല അത്. അതിനൊരു ഐതിഹ്യം. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പം വിളക്ക് കത്തിച്ച് തോത് ചെണ്ടിയെടുത്ത് ഓരോ വീട്ടിലും പോയി കറുത്ത കുരിശി, നെല്ല്, അരി, തേങ്ങ, പറങ്കി, ഉപ്പ്, മുളക് ഇതെല്ലാം അവരൊരുക്കണം. അതെല്ലാം അവിടെ വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ പാടും. അതിൻ്റെ ഒരു 4 വരി ഞാൻ പാടിത്തരാം. അരവാമണിന്തേരൻ മകനായ കരിമുഖവാ വിരവിൽ കനികൾ ഞാൻ പലതരം അരുളിച്ചെന്ന് തെളികേതിൽ വെച്ച് തെളിവോട് തരുന്നതുണ്ട് വിരവിൽ കനി മുകുർന്നരുളേണം ഗണനാഥൻ്റെ. 4 വരി ഞാൻ പാടുന്നത്, അങ്ങത്തോളം പാടാനുണ്ട്. പഞ്ചാശരാരിയെ കുറിച്ചൂടൻ തപസ് ചെയ്തു പഞ്ചേന്ദ്രിയങ്ങളും ചെഞ്ചമ്മേ അടക്കി നന്നായി പഞ്ചാഗ്നി മധ്യത്തിൽ അഞ്ചാതങ്ങൊരു കാലു നീ ചഞ്ചലം കൂടാതെ തുടങ്ങി പാർത്ഥൻ. അങ്ങോട്ട് പാടിയ ഒരുപാട് സമയം പിടിക്കും. അതുകൊണ്ട് ആണെന്ന് ഇങ്ങനെ തുടങ്ങുന്നു. ആടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അർജുനൻ്റെ അടുത്തേക്ക് എത്തുന്നു. അങ്ങനെ തെല്ലിൻ്റെ ഭാഗം ഞാൻ പറഞ്ഞു, അടിച്ചു പറഞ്ഞു, പോടാ ചണ്ണാള അടുക്കളം തീണ്ടല്ല എന്നെല്ലാം പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് അങ്ങനെ ഒരു സംഭവമാണ് കർക്കിടക മാസം 7-ാം തീയതി നമ്മളെ നാട്ടിൽ ഈ വേടൻ കെട്ടിയിറങ്ങും.
വേടനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ശിവസങ്കല്പത്തിലാണ് അത് കെട്ടുന്നത്. വേടൻ്റെ രൂപത്തിലാണ് അതിന് കണ്ണെഴുതൽ. വാലിട്ട് ഇങ്ങനെ കണ്ണെഴുതും. തൃക്കണ്ണ് എന്നൊരു സങ്കല്പത്തിൽ അങ്ങനെ ഒരു കുറി, പൊൻകുറി വെക്കും. അപ്പോൾ ശിവൻ്റെ ചിഹ്നങ്ങൾ അതിലുണ്ടാവും. ജടയുണ്ടാവും, പാമ്പ്, ചന്ദ്രക്കല. അപ്പോൾ അതൊക്കെയാണ് വേടൻ്റെ രൂപം. അതുപോലെ പാർവതിയും പാർവതി സങ്കല്പത്തിൽ വേട രൂപത്തിലുള്ള പാർവതി സങ്കല്പത്തിൽ അതിനെ കെട്ടിയാണ്. ഗളിഞ്ചൻ തന്നെ അർജുനനെ മീശ അടക്കം വരക്കാറുണ്ട് മുഖത്തെഴുത്തിൽ. അത് അർജുന സങ്കല്പത്തിലാണ്. തെയ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അണിയലം, ആടയാഭരണങ്ങളെ അണിയലം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ടത് തലപ്പാളി എന്ന് പറയും. 21 ഗുരുക്കള സങ്കല്പം ചെയ്തിട്ടുള്ള ഒരു തലപ്പാളിയുണ്ട്. ആ ഗുരുവന്ദന കഴിച്ചിട്ട് അതായത് തലപ്പാളി ആദ്യം വെക്കുന്നത് കർക്കിടക തെയ്യങ്ങൾക്കായിരിക്കും. തലപ്പാളി വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയാണെങ്കിൽ ആ കുട്ടീനെ ആ രീതിയിലല്ല നമ്മൾ സംബോധന ചെയ്യൽ. ദൈവം അല്ലെങ്കിൽ തെയ്യം എന്ന രീതിയിൽ തന്നെയാണ് സംബോധന ചെയ്യൽ.
ഉഴിഞ്ഞു മരിക്കുന്നതിനും മൂന്ന് വിധത്തിലാണ് മരിക്കേണ്ടത്. ശിവ ചൈതന്യം എന്ന് പറയുന്ന വേടരൂപത്തിന് ഭസ്മം കലക്കിയിട്ട് മരിക്കാനും, പാർവതീ രൂപം എന്ന് പറഞ്ഞാൽ മർദ്ദ എന്ന് പറയും, പാർവതി രൂപം ധരിക്കുന്ന മഞ്ഞൾ കലക്കിയിട്ട് മരിക്കേണ്ടത്, മഞ്ഞൾ ഗുരുതി വെള്ളം വെളിഞ്ചൻ, അതിന് അടുപ്പിലെ വെണ്ണീർ അത് കലക്കിയിട്ട് ഉഴിഞ്ഞു മരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമ്മളെ വീട്ടിൻ്റെ എല്ലാ ദുരിതങ്ങളും നീങ്ങിയിട്ട് നമ്മൾക്ക് ഐശ്വര്യം വരും എന്നാണ് ഇതിൻ്റെ സങ്കല്പം.
കർക്കിടക മാസത്തിൽ തെയ്യം ആടിക്കഴിഞ്ഞാൽ ഓരോ വീട്ടിൽ നിന്നും പഴയ കാലത്ത് കിട്ടുന്നത് നെല്ല്, അരി, തേങ്ങ, വെള്ളരിക്ക ഇങ്ങനെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളാണ്. അത് കെട്ടിപ്പുറത്ത് വീട്ടിൽ വന്നിട്ട് അതുകൊണ്ടാണ് ഉപജീവനം നടന്നു വരുന്നത്.
അപ്പോൾ ചില മന്ത്രശാലയിലെല്ലാം പിന്നെ പോയി കഴിഞ്ഞാൽ ആടെ ഇതെല്ലാം ഉഴിഞ്ഞ് അങ്ങനെ ഉഴിഞ്ഞ് കൊണ്ടുവരും. അതിൽ നെല്ലുണ്ടാവും, തേങ്ങയുണ്ടാവും, എണ്ണയുണ്ടാവും, വെള്ളരിക്ക, മറ്റേ ഇങ്ങനെയുള്ള പല സാധനങ്ങളും അതിലുണ്ടാവും. അത് ഉഴിഞ്ഞ് കൊണ്ടുവന്ന് പുറത്ത് വെച്ചിട്ട് മാരി മാറ്റൽ എന്നാണ് ഇതിനെ പറയുക. അപ്പോൾ അത് ഞങ്ങൾ സ്വീകരിക്കണം.
അങ്ങനെ ഭക്ഷണമെല്ലാം കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ പ്രധാനപ്പെട്ട ആടയാഭരണങ്ങളിപ്പോൾ തിരുമുടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അഴിച്ച് വെച്ച് പിന്നെ സാധാരണ രീതിയിൽ ഭക്ഷണം കഴിക്കാനുള്ള ഇത് പറ്റും. അപ്പോൾ വെള്ളം ഇല്ലാതെ ഭക്ഷണമില്ലാതെ ഒരവസ്ഥയില്ല. ഒരുപാട് ത്യാഗം ചെയ്യേണ്ടതുണ്ട്. വഴിയുണ്ടാവില്ല, കുന്നും മലയും കയറേണ്ടി വരും, അങ്ങനെ പ്രയാസങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു വരുമാനം കിട്ടും എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്.